വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കർഷക കൂട്ടായ്മ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കർഷക ദിനത്തിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചത് കെ ആർ സന്ദീപിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം നടത്തിയത് പഞ്ചായത്ത് ഓഫീസിന്റെ പടികൾ നിരാഹാര കാരണം സംഘടിപ്പിച്ചത്വത്തിലായിരുന്നു കുറച്ച് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി വരികയാണ് പ്രത്യേകിച്ച് കാട്ടുപന്നി എന്നൊരു ജീവി കർഷകരെയും അവരുടെ ജീവനും സ്വത്തിനും ഹാനികരമാക്കുന്ന രീതിയിൽ വളരെ താമരക്കുളം അതുകൊണ്ട് ചുനക്കര ഭാഗങ്ങളിലായിരുന്നു ഇപ്പോൾ അത് വള്ളിമൃഗത്തിൻ്റെ പല പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ് വള്ളി വൃത്തിൻ്റെ പ്രദേശം പോച്ചർ ഭാഗത്ത് എന്നിവയിലും എന്ന് എന്നിടത്തും അവിടെ പകൽ സമയങ്ങളിലും ഇതിൻ്റെ ശല്യം കൂടിയിരിക്കുകയാണ് പല ആൾക്കാരും ഇത് ഹോസ്പിറ്റലിലായിരിക്കുകയാണ് ഇതിൻ്റെ ശല്യം കാരണം അതുപോലെ തന്നെ താമരക്കുളം പഞ്ചായത്തിലാണെങ്കിൽ ആരുടെ പന്നികളെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി ം പഞ്ചായത്തിൽ ഇതുവരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ല പ്രശ്നങ്ങൾക്ക് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉറപ്പു നൽകി ഇതേ തുടർന്നാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത് വള്ളികുന്നത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ദീർഘനാളുകളായി കാട്ടുപന്നിയുടെ ശല്യം വലിയ തോതിലാണുള്ളത് ഇതുമൂലം കർഷകർ ഏറെ പ്രതിസന്ധിയിലാണ് ഈ സാഹചര്യത്തിലാണ് കർഷക കൂട്ടായ്മ സമരവുമായി രംഗത്തെത്തിയത് ന്യൂസ് ബ്യൂറോ വള്ളികുന്നം